അഫ്ഗാനിസ്ഥാനുമായി സമാധാന ചർച്ച പരാജയപ്പെട്ടാൽ യുദ്ധം മാത്രമാണ് പോംവഴിയെന്ന് പാകിസ്ഥാൻ. ഇരു രാജ്യങ്ങളിൽ തുർക്കിയിൽ സമാധാന ചർച്ചകൾ ആരംഭിക്കാനിരിക്കെയാണ് പാക് പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫിന്റെ മുന്നറിയിപ്പ്. ചർച്ചകൾ പരാജയപ്പെട്ടാൽ യുദ്ധം മാത്രമാവും പോംവഴി. പാക് വാർത്താ പോർട്ടലായ ജിയോ ന്യൂസിന് നൽകിയ അഭിമുഖത്തിലാണ് ഖ്വാജ ആസിഫ് പറയുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങളടക്കം പങ്കുവച്ചത്. അഫ്ഗാനിസ്ഥാന് മുന്നറിയിപ്പ് നൽകുമ്പോൾ തന്നെ ഇരു രാജ്യങ്ങളും തമ്മിൽ ചർച്ചകളിലൂടെ സമാധാനം പുനഃസ്ഥാപിക്കാനാവുമെന്ന പ്രതീക്ഷ ആസിഫ് പങ്കുവച്ചതായി പാക് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. തുർക്കിയിലെ ഇസ്താംബൂളിൽ കഴിഞ്ഞ രണ്ട് വട്ട ചർച്ചകളും കാര്യമായ തീരുമാനങ്ങൾ എടുക്കാനാവാതെ പരാജയപ്പെട്ടിരുന്നു. ഇതിനിടെ പാക് പ്രതിരോധ മന്ത്രിയുടെ പരാമർശങ്ങൾ കൂടുതൽ പ്രകോപനപരമായേക്കുമെന്നാണ് കണക്കുകൂട്ടൽ. ഒക്ടോബറിൽ ഇരു രാജ്യങ്ങൾക്കുമിടയിൽ നടന്ന 4 ദിവസം നീണ്ട സമാധാന ചർച്ചകൾക്ക് പിന്നാലെ അതിർത്തിയിൽ ഏറ്റുമുട്ടൽ ശക്തമാവുന്നതായിരുന്നു കാഴ്ച. ഇതിന് പിന്നാലെ താൽക്കാലിക വെടിനിർത്തൽ ഒക്ടോബർ 19-ന് നിലവിൽ വന്നു. പാക് പ്രതിനിധി ഇസ്താംബൂളിലേക്ക് ചർച്ചയ്ക്ക് തിരിച്ചതായി ബുധനാഴ്ച ആസിഫ് സ്ഥിരീകരിച്ചിരുന്നു. അതേസമയം മൂന്നാം ഘട്ട ചർച്ചകൾ സമാധാന കരാർ സംബന്ധിച്ച അന്തിമ ധാരണ നൽകിയേക്കുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകരെ ഉദ്ധരിച്ച റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിൽ നടക്കുന്ന അന്തിമ കൂടിക്കാഴ്ചയായേക്കാം ഇതെന്നും ഉടമ്പടിയിലേർപ്പെടണമോ തള്ളണമോ എന്ന അന്തിമ തീരുമാനം ഇക്കുറി പ്രതീക്ഷിക്കാമെന്ന് മുൻ ചർച്ചകൾ ചൂണ്ടിക്കാട്ടി റിപ്പോർട്ടുകൾ പുറത്തുവന്നു. തുർക്കിയുടെയും ഖത്തറിന്റെയും മധ്യസ്ഥതയിലാണ് ചർച്ച പുരോഗമിക്കുന്നത്. ചർച്ചകൾ ശുഭപര്യവസായിയാവുമെന്നാണ് പ്രതീക്ഷയെന്ന് ഖത്തർ അമീർ പറഞ്ഞു. അതേസമയം സമാധാനവും സഹകരണവും ചർച്ചയിൽ ഉരുത്തിരിയുമെന്നാണ് പ്രതീക്ഷയെന്ന് പാക് സഹമന്ത്രി ഇഷാഖ് ദർ ചർച്ചയിൽ പ്രതികരിച്ചു. കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി ഇരു രാജ്യങ്ങൾക്കുമിടയിൽ നയതന്ത്ര ബന്ധം ഉലഞ്ഞു തുടരുകയാണ്. ഇതിനിടെ ഒക്ടോബർ 11-ന് പാകിസ്ഥാനിൽ അഫ്ഗാൻ മേഖലയിൽ നിന്നുമുണ്ടായ ആക്രമണം സ്ഥിതിഗതികൾ കൂടുതൽ വഷളാക്കിയിരുന്നു. ഇതിന് പിന്നാലെ ഇരുവിഭാഗവും പരസ്പര ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളുമായി രംഗത്തെത്തുകയായിരുന്നു. അതേസമയം ആണവ പരീക്ഷണം നടത്തുന്ന രാജ്യങ്ങളിൽ പാകിസ്ഥാനുമുണ്ടെന്ന വെളിപ്പെടുത്തലുമായി US president Donald Trump രംഗത്തെത്തിയിരുന്നു. റഷ്യ, ചൈന, ഉത്തരകൊറിയ എന്നീ രാജ്യങ്ങളും ആണവ പരീക്ഷണം നടത്തുന്നുണ്ട്. എന്നാൽ പരീക്ഷണം നടത്തുന്നതിനെക്കുറിച്ച് റഷ്യയും ചൈനയും പറയുന്നില്ലെന്നും ട്രംപ് പറഞ്ഞു. മറ്റു രാജ്യങ്ങൾ സജീവമായതിനാൽ അമേരിക്ക ആണവ പരീക്ഷണങ്ങൾ നടത്തണമെന്നും ട്രംപ് വ്യക്തമാക്കി. അമേരിക്ക തുറന്ന സമൂഹമാണ്, നമ്മൾ ആണവ പരീക്ഷണത്തെക്കുറിച്ച് സംസാരിക്കുന്നുവെന്നും ട്രംപ് പറഞ്ഞു. 33 വർഷത്തെ മൊറട്ടോറിയത്തിന് ശേഷം അമേരിക്കൻ സേനകൾക്ക് ആണവായുധങ്ങൾ പരീക്ഷിക്കാൻ ഉത്തരവിട്ടതിനെ ന്യായീകരിച്ചുകൊണ്ടാണ് ട്രംപിന്റെ പരാമർശം. നിങ്ങൾക്കറിയാമോ, ഞങ്ങൾ ഒരു തുറന്ന സമൂഹമാണ്, ഞങ്ങൾ വ്യത്യസ്തരാണ്, ഞങ്ങൾ അതിനെക്കുറിച്ച് സംസാരിക്കുന്നു. തീർച്ചയായും ഉത്തരകൊറിയ പരീക്ഷണം നടത്തുന്നുണ്ട്, പാകിസ്ഥാൻ പരീക്ഷണം നടത്തുന്നുണ്ടെന്നും ട്രംപ് പറയുന്നു. ഇന്ത്യയും പാകിസ്ഥാനും ആണവ യുദ്ധത്തിന്റെ വക്കിലായിരുന്നുവെന്നും ട്രംപ് വാദിച്ചു. താൻ ഇടപെട്ടില്ലായിരുന്നെങ്കിൽ ദശലക്ഷക്കണക്കിന് ആളുകൾ കൊല്ലപ്പെടുമായിരുന്നുവെന്നും ട്രംപ് അഭിമുഖത്തിൽ പറഞ്ഞു. ഇന്ത്യ പാകിസ്ഥാനുമായി ഒരു ആണവ യുദ്ധം നടത്താൻ പോകുകയായിരുന്നു. ദശലക്ഷക്കണക്കിന് ആളുകൾ മരിക്കുമായിരുന്നു. അതൊരു മോശം യുദ്ധമാവുമായിരുന്നു. എല്ലായിടത്തും വിമാനങ്ങൾ വെടിവെച്ചിട്ടു. നിങ്ങൾ യുദ്ധം നിർത്തിയില്ലെങ്കിൽ നിങ്ങൾക്ക് യുഎസുമായി ഒരിടപാടും നടത്താൻ കഴിയില്ലെന്ന് ഞാൻ ഇവരോട് പറഞ്ഞു എന്നും ട്രംപ് പറഞ്ഞു. ഇന്ത്യ 1998 മുതൽ ഒരു ആണവ പരീക്ഷണവും നടത്തിയിട്ടില്ല. അതിനാൽ പാകിസ്ഥാനും ചൈനയും ആണവ പരീക്ഷണം നടത്തുന്നുണ്ടെന്ന ട്രംപിന്റെ വെളിപ്പെടുത്തൽ ആശങ്കയുളവാക്കുന്നതാണ്. എന്നാൽ കിം ജോങ് ഉന്നിന്റെ നേതൃത്വത്തിലുള്ള ഉത്തരകൊറിയയിൽ എംബസി വീണ്ടും എന്നതിനെക്കുറിച്ചും പാകിസ്ഥാൻ ആലോചന നടത്തുന്നുണ്ട്. ഇത് സംബന്ധിച്ച് പോങ്യാങ്ങിൽ നിന്ന് പാകിസ്ഥാൻ ഒരു സന്ദേശം ലഭിച്ചതായി റിപ്പോർട്ടുകളുമുണ്ട്. പാകിസ്ഥാനും ചൈനയും ഉൾപ്പെടെ നിരവധി രാജ്യങ്ങൾ ആണവായുധങ്ങൾ പരീക്ഷിക്കുന്നുണ്ടെന്ന് US President Donald Trump അവകാശപ്പെട്ട സമയത്താണ് ഈ സംഭവ വികാസം. ട്രിബ്യൂണൽ റിപ്പോർട്ട് അനുസരിച്ച് ഇസ്ലാമാബാദിന് ഉത്തര കൊറിയയിൽ നിന്ന് നയതന്ത്ര ദൌത്യം വീണ്ടും തുറക്കണമെന്ന് അഭ്യർത്ഥിച്ച് ഒരു സന്ദേശം ലഭിച്ചതായി പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രി ഇഷാഖ് ദാർ സ്ഥിരീകരിച്ചു. കോവിഡ്-19 പാൻഡമിക് ശേഷം ഉത്തര കൊറിയയിലെ പാകിസ്ഥാൻ എംബസി നിലവിൽ അടച്ചിട്ടിരിക്കുകയാണ്. കഴിഞ്ഞ മാസം പാർലമെന്റിൽ നടന്ന ഒരു ചോദ്യത്തിൽ DPRK അഥവാ ഡെമോക്രാറ്റിക് പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് കൊറിയയ്ക്ക് മേൽ നിരവധി ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നതിനാൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം അസാധ്യമാണെന്ന് ദാർ പറഞ്ഞിരുന്നു. കൂടാതെ സമാധാനപരമായ മാർഗങ്ങളിലൂടെ കൊറിയയുടെ ഏകീകരണത്തെ പാകിസ്ഥാൻ തുടർന്നും പിന്തുണയ്ക്കുമെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. അതേസമയം പാകിസ്ഥാനും ഉത്തര കൊറിയയും തമ്മിലുള്ള സംശയാസ്പദമായ ആണവ ബന്ധത്തിന്റെ വിഷയം ഇന്ത്യ ആവർത്തിച്ചുന്നയിച്ചിട്ടുണ്ട്. News desk, Keralakaumudi.